ഹായ് ഫ്രണ്ട്സ്, Encyclo Wings-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് LP UP പരീക്ഷയ്ക്കും അതുപോലെ തന്നെ LDC, LGS, university LGS മറ്റ് എക്സാമുകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ടോപ്പിക്കാണ് ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. പ്രധാനമായും നാം ഈ വീഡിയോ ചെയ്യുന്നത് LP UP പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്രധാനമായും നാം കേരള നവോത്ഥാനം എന്ന് പറയുമ്പോൾ ആദ്യമായി പറയുന്ന പേരാണ് വൈകുണ്ഠ സ്വാമികൾ. വൈകുണ്ഠ സ്വാമികൾ കേരള സാമൂഹിക പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ വ്യക്തി എന്ന പേരിലാണ് പൊതുവെ അറിയപ്പെടുന്നത്. വൈകുണ്ഠസ്വാമിയെ സ്വാധീനിച്ച പ്രശസ്തമായ കൃതിയാണ് തിരുവള്ളൂറിൻ്റെ തിരുക്കുറൽ. അപ്പം തിരുക്കുറൽ എഴുതിയതാരാണ്? തിരുവള്ളൂറാണ് എഴുതിയത്. വൈകുണ്ഠസ്വാമിയെ സ്വാധീനിച്ച പ്രശസ്തമായ കൃതി എന്ന് പറയുന്നത് തിരുക്കുറലാണ്. വൈകുണ്ഠസ്വാമിയുടെ ജനനം എന്നാ നോക്കുമ്പോൾ 1809 മാർച്ച് 12-നാണ് അദ്ദേഹം ജനിക്കുന്നത്. കുണ്ടറ വിളംബരം നടക്കുന്ന എപ്പോഴാണ്? 1809-നാണ് കുണ്ടറ വിളംബരം നടക്കുന്നത്. അപ്പോൾ അതുമായി റിലേറ്റ് ചെയ്ത് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു നവോത്ഥാന നായകനാണ് വൈകുണ്ഠ സ്വാമികൾ. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ നാം നോക്കുമ്പോൾ ജനനസ്ഥലം എന്ന് പറയുന്നത് സ്വാമിത്തോപ്പാണ്. പിതാവ് പൊന്നുനാടാർ, മാതാവ് വെയിലാളമ്മ, പത്നി എന്ന് പറയുന്നത് തിരുമല അമ്മാളാണ്. ബാല്യകാല നാമം മുടിചൂടും പെരുന്നാളെന്നാണ്, അല്ലെങ്കിൽ മുത്തുകുട്ടി എന്ന പേരിൽ അറിയപ്പെടുന്നു. അന്തരിക്കുന്നത് 1851 ജൂൺ 3-ന് അദ്ദേഹം അന്തരിക്കുന്നു. ഇതിൽ പ്രധാനമായും നാം നോക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് മുടിചൂടും പെരുമാൾ എന്നറിയപ്പെട്ട നവോത്ഥാന നായകൻ ആരാണ്? മുടിചൂടും പെരുമാൾ എന്നറിയപ്പെട്ട നവോത്ഥാന നായകൻ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? വൈകുണ്ഠ സ്വാമികൾ. മുടിചൂടും പെരുമാൾ എന്നറിയപ്പെട്ട നവോത്ഥാന നായകനാണ് വൈകുണ്ഠ സ്വാമികൾ. വിഷ്ണുവിൻ്റെ അവതാരമാണെന്ന് സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠ സ്വാമികൾ. വൈകുണ്ഠ സ്വാമികൾ പൂവന്തർത്തോപ്പിൽ വെച്ച് യുഗതപസ് ആരംഭിച്ച വർഷം നോക്കുമ്പോൾ 1833-നാണ് വൈകുണ്ഠസ്വാമികൾ പൂവന്തർത്തോപ്പിൽ വെച്ച് തൻ്റെ യുഗതപസ് ആരംഭിക്കുന്നത്. ഇതിനുശേഷമാണ് വൈകുണ്ഠസ്വാമി എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെടാൻ തുടങ്ങിയത്. അപ്പം ആദ്യകാലം നാമമെന്ന് പറയുന്നത് മുടിചൂടും പെരുമാളെന്നാണ്. മുത്തുകുട്ടി എന്ന പേരിൽ അറിയപ്പെട്ട വ്യക്തിയാണ്. 1833-ന് ശേഷമാണ് അദ്ദേഹം ഏത് പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്? വൈകുണ്ഠസ്വാമികൾ എന്ന പേരിൽ അറിയപ്പെട്ട് തുടങ്ങിയത്.
അതുപോലെ തന്നെ വൈകുണ്ഠസ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ച സ്ഥലം, വൈകുണ്ഠസ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ച സ്ഥലം എവിടെയാണ്? തിരുച്ചെന്തൂർ. തിരുച്ചെന്തൂരിലാണ്. 1833-ലാണ് അദ്ദേഹം തപസ് ആരംഭിക്കുന്നത്. ആ വർഷം തന്നെ അദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നു? ജ്ഞാനോദയം ലഭിക്കുന്നു. അപ്പം വൈകുണ്ഠസ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ച സ്ഥലമാണ് 1833-ൽ തിരുച്ചെന്തൂർ. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പരിഷ്കാരങ്ങൾ നാം നോക്കുമ്പോൾ ദക്ഷിണ കേരളത്തിലെ ചാന്നാർ, ഇന്നത്തെ നാടാർ സമുദായത്തിന് വേണ്ടിയാണ് അദ്ദേഹം എന്ത് ചെയ്തത്? പ്രധാനമായും പ്രവർത്തിക്കുന്നതും നാടാർ സമുദായങ്ങളിൽ നവോത്ഥാന സന്ദേശം എത്തിക്കുന്നതിന് മുൻനിരയിൽ നിന്ന നവോത്ഥാന നായകനാണ് അദ്ദേഹമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ തൂവയിൽ പന്തി കൂട്ടായ്മ, തൂവയിൽ പന്തി കൂട്ടായ്മ സ്ഥാപിക്കുന്നതാരാണ്? തൂവയിൽ പന്തി കൂട്ടായ്മ സ്ഥാപിക്കുന്നതാരാണ്? വൈകുണ്ഠസ്വാമികൾ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ അദ്ദേഹം ചെയ്ത മറ്റൊരു പ്രവൃത്തിയാണ് സമപന്തി ഭോജനം. സമപന്തി ഭോജനം, താഴ്ന്ന ജാതിക്കാരെയും അതുപോലെ തന്നെ ഉയർന്ന ജാതിക്കാരെയും ഒരേ പന്തിയിലിരുത്തി ഭക്ഷണം നൽകുന്ന രീതിയാണ് സമപന്തി ഭോജനം എന്ന് പറയുന്നത്. അപ്പോൾ സമപന്തി ഭോജനം നടത്തി അന്നത്തെ സാമൂഹിക വ്യവസ്ഥയെ വെല്ലുവിളിച്ച വ്യക്തിയാണ് ആര്? വൈകുണ്ഠ സ്വാമികൾ. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയതും ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തുന്നത് വൈകുണ്ഠ സ്വാമികൾ ആണ്. അപ്പോൾ നമ്മൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പരിഷ്കരണവുമായി ബന്ധപ്പെട്ടതാണ്. തൂവൽപന്തി കൂട്ടായ്മ രൂപീകരിക്കുന്നത് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ നടത്തുന്നത് ആരാണ്? വൈകുണ്ഠ സ്വാമികൾ. സമപന്തി ഭോജനം നടത്തുന്നത് വൈകുണ്ഠ സ്വാമികൾ. അടുത്ത് നാം നോക്കുമ്പോൾ ഒരു തരത്തിലുള്ള വിവേചനങ്ങളുമില്ലാതെ എല്ലാവരുടെ സമത്വത്തിനായി നിലനിന്നിരുന്ന ഒരു നവോത്ഥാന നായകനായിരുന്നു വൈകുണ്ഠ സ്വാമികൾ. അന്നത്തെ ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായത്തെ എതിർത്ത നവോത്ഥാന നായകൻ കൂടെയായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ തിരുവിതാംകൂറിലൊക്കെ നിലനിന്നിരുന്ന അന്നത്തെ ഒരു അടിമ സമ്പ്രദായമായിരുന്നു ഊഴിയവേല. അത് നിരോധിക്കാൻ വേണ്ടി പ്രയത്നിച്ച നവോത്ഥാന നായകൻ കൂടെയാണ് അദ്ദേഹം. അതുപോലെ തന്നെ സവർണ ജാതിക്കാർക്ക് അന്നത്തെ കാലത്ത് ഉപയോഗിക്കുന്ന കിണറുകളിൽ അവർണർക്ക് എന്ത് ചെയ്യാൻ പാടില്ല? വെള്ളം കോരാൻ അവകാശമില്ലായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ എന്ത് ചെയ്തു? എല്ലാ ജാതിക്കാർക്കും വേണ്ടി വെള്ളം കോരാൻ വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു? കിണറുകൾ കുഴിച്ചെന്ത് ചെയ്തു? അന്നത്തെ സാമുദായിക വ്യവസ്ഥയൊക്കെ എന്ത് ചെയ്തു? അദ്ദേഹം വെല്ലുവിളിക്ക് ഉണ്ടായി. അതുപോലെ തന്നെ ഭക്ഷ്യവസ്തുക്കളായ അരി, ചെറുപയർ, കായ്കനികൾ തുടങ്ങിയവ ശേഖരിച്ച് അദ്ദേഹം എന്ത് ചെയ്തു? സവർണരെന്നോ അവർണരെന്നോ ഒരു വ്യത്യാസം കൂടാതെ മനുഷ്യരെന്ന ഒറ്റ പരിഗണന നൽകി എന്ത് ചെയ്തു? എല്ലാവർക്കും എന്ത് ചെയ്തു? അദ്ദേഹം സമപന്തിയിലിരുത്തി എന്ത് ചെയ്തു? പന്തിഭോജനമൊക്കെ നൽകുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അന്നത്തെ ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെയെല്ലാം എന്ത് ചെയ്തു? അദ്ദേഹം ശബ്ദം ഉയർത്തുന്നതായി നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നാം നോക്കുമ്പോൾ സ്വാമിത്തോപ്പിലെ വൈകുണ്ഠ ക്ഷേത്രത്തിന് സമീപമുള്ള മുന്തിരിക്കിണർ അദ്ദേഹമാണ് എന്ത് ചെയ്തത്? നിർമ്മിക്കുന്നത്. മുന്തിരിക്കിണർ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള പ്രധാന കാരണമെന്ന് വെച്ചാൽ എന്താണ്? അന്ന് താഴ്ന്ന ജാതിക്കാർക്ക് സവർണ ജാതിക്കാർ അവർണ ജാതിക്കാർക്കും എന്താണ് ഒരേ കിണറിൽ നിന്ന് വെള്ളം കോരാൻ അവകാശമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വേണ്ടി ജാതി മത വ്യത്യാസമില്ലാതെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു കിണർ അദ്ദേഹം എന്ത് ചെയ്തു? നിർമ്മിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം എവിടെ നിർമ്മിച്ചതാണ് ഈ കിണർ? സ്വാമിത്തോപ്പിലാണ് നിർമ്മിക്കുന്നത്. ഈ കിണറിൻ്റെ പേരെന്താണ്? മുന്തിരിക്കിണർ അല്ലെങ്കിൽ എന്താണ് സ്വാമിക്കിണർ എന്ന പേരിൽ എന്ത് ചെയ്യുന്നു? അറിയപ്പെടുന്നു. അപ്പോൾ മുന്തിരിക്കിണർ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രീവിയസ് ആയി ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. മുന്തിരിക്കിണർ ആരുമായി നവോത്ഥാന നായകരിൽ താഴെ തന്നിട്ടുള്ള നവോത്ഥാന നായകരിൽ മുന്തിരിക്കിണർ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വൈകുണ്ഠ സ്വാമിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ വേല ചെയ്താൽ കൂലി കിട്ടണം എന്നുള്ള മുദ്രാവാക്യം അദ്ദേഹം മുഴക്കുകയുണ്ടായി. അദ്ദേഹത്തിന് ഒന്ന് രണ്ട് വിശേഷണങ്ങളുണ്ട്. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെട്ടിരുന്നതാരാണ്? സമ്പൂർണ്ണ ദേവൻ. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെട്ടിരുന്നതാരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. ശിവനാരായണൻ, നാരായണ ഭണ്ഡാരം എന്നീ പേരുകളിലും അദ്ദേഹം അറിയപ്പെട്ടു. അപ്പം ശിവനാരായണൻ, നാരായണ ഭണ്ഡാരം എന്നീ പേരുകളിലും അദ്ദേഹം അറിയപ്പെട്ടു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ബാല്യകാല നാമമായിരുന്ന മുടിചൂടും പെരുന്നാൾ എന്ന മാതാപിതാക്കൾ നൽകിയ നാമവും അദ്ദേഹം എന്ത് ചെയ്തു? നാമത്തിലും എന്ത് ചെയ്തു? അദ്ദേഹം അറിയപ്പെട്ടു എന്ന് എന്ത് ചെയ്യാം? മനസ്സിലാക്കാം. പക്ഷേ എന്ത് ചെയ്തു? മുടിചൂടും പെരുമാൾ എന്ന് പറയുന്ന നാമം എന്ത് ചെയ്തു? അദ്ദേഹം സവർണത്തിലൂടെ എന്താണ് സമ്മർദ്ദത്തിന് വഴങ്ങി മുത്തുക്കുട്ടി എന്ന പേരിലേക്ക് എന്ത് ചെയ്തു? മാറ്റേണ്ടി വന്നു എന്ന് എന്ത് ചെയ്യാം? നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വസ്തുതയാണ്. അപ്പം പ്രധാനമായും സമ്പൂർണ്ണദേവൻ എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? വൈകുണ്ഠ സ്വാമികൾ. PSCക്ക് മുമ്പ് റിപ്പീറ്റായിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെട്ടിരുന്നത് വൈകുണ്ഠ സ്വാമികൾ. അതുപോലെ തന്നെ ഈ കാലഘട്ടവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ലഹളയാണ് ചാന്നാർ ലഹള. കേരളത്തിലെ ആദ്യ സാമൂഹിക പ്രക്ഷോഭം എന്ന പേരിൽ അറിയപ്പെടുന്നതാണ് ചാന്നാർ ലഹള. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പ്രക്ഷോഭം എന്ന പേരിൽ അറിയപ്പെടുന്നതാണ് ചാന്നാർ ലഹള. അപ്പോൾ ചാന്നാർ ലഹള നടക്കുന്ന വർഷം നോക്കുമ്പോൾ 1859, 1859-നാണ് ചാന്നാർ ലഹള നടക്കുന്നത്. അപ്പോൾ 1859-ലാണ് ചാന്നാർ ലഹള നടക്കുന്നത്. അപ്പം കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പ്രക്ഷോഭം അറിയപ്പെടുന്നത് ഏതാണ്? ചാന്നാർ ലഹളയാണ്. അത് നടന്നപ്പോഴാണ് 1859-നാണ് ചാന്നാർ ലഹള നടക്കുന്നത്. ചാന്നാർ ലഹളയുടെ മറ്റൊരു പേര് എന്താണ്? അപ്പം ചാന്നാർ ലഹളയുടെ മറ്റൊരു പേര് എന്താണ്? മേൽമുണ്ട് സമരം. അപ്പോൾ ഇത് പ്രധാനമായും എന്താണ്? 1822-ലെ മേൽമുണ്ട് സമരത്തിന് ഇതിന് പ്രധാനമായി ആരാണ് നേതൃത്വം നൽകുന്നത്? ആര്? വൈകുണ്ഠ സ്വാമികളാണ് ചാന്നാർ ലഹളയ്ക്ക് എന്ത് ചെയ്യുന്നത്? നേതൃത്വം നൽകുന്നത്. വൈകുണ്ഠസ്വാമികളുടെ നേതൃത്വത്തിൽ തിരുവിതാംകൂറിൽ നടത്തിയ മേൽമുണ്ട് സമരം എന്ത് ചെയ്തു? 1859-ലെ ചാന്നാർ ലഹളയ്ക്ക് എന്ത് ചെയ്തു? പ്രധാനമായും പ്രചോദനമാവുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. പണ്ട് കാലത്ത് എന്താണ് ചാന്നാർ ലഹള നടക്കാനുണ്ടായ കാരണം എന്താണ്? ചാന്നാർ സമുദായത്തിലെ സ്ത്രീകൾക്ക് എന്താണ് അന്ന് മാറുമറയ്ക്കാൻ അവകാശമില്ലായിരുന്നു. അപ്പം അവർക്കെന്താണ് മാറുമറയ്ക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്തു? നടന്ന ലഹളയായിരുന്നു ഏത്? ചാന്നാർ ലഹള. അപ്പോൾ ഇതേ തുടർന്ന് 1859-ൽ എന്ത് ചെയ്തു? ജൂലൈ 26-ന് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ എന്ത് ചെയ്തു? ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കുന്നതിനുള്ള അവകാശം നൽകുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? ആരാണ് ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കുന്നതിനുള്ള അവകാശം നൽകിക്കൊണ്ടുള്ള വിളംബരം പുറപ്പെടുവിച്ചത്? ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡ വർമ്മ. ഉത്രം തിരുനാൾ മാർത്താണ്ഡ വർമ്മ 1859 ജൂലൈ 26-നാണ് എന്ത് ഈ വിളംബരം പുറപ്പെടുവിക്കുന്നത്. അടുത്തത്, ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത ചാന്നാർ സ്ത്രീകൾക്ക് കുപ്പായം കൊണ്ട് ശരീരം മറയ്ക്കാൻ അനുവാദം നൽകിയ ദിവാനാണ് ആര്? കേണൽ മൺറോ. അപ്പം അന്ന് എന്താണ് ക്രിസ്തു മതത്തിലേക്ക് കൺവെർട്ട് ചെയ്തവർക്കെല്ലാം എന്താണ് നേരത്തെ തന്നെ മാറുമറയ്ക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നെന്ന് എന്ത് ചെയ്യാം നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ വൈകുണ്ഠസ്വാമിയുമായി ബന്ധപ്പെട്ട ഒരു സമാജമാണ് സമത്വ സമാജം. സമത്വ സമാജത്തിൻ്റെ സ്ഥാപകൻ എന്ന നിലയിൽ ആണ് എന്ത് ചെയ്യുന്നത്? വൈകുണ്ഠസ്വാമി അറിയപ്പെടുന്നത്. സമത്വ സമാജം സ്ഥാപിതമാവുന്നത് 1836-ൽ. അപ്പോൾ 1836-ലാണ് സമത്വ സമാജം സ്ഥാപിതമാവുന്നത്. ജാതി ചിന്ത നിലനിന്നിരുന്ന കാലത്ത് മനുഷ്യരെല്ലാം സമന്മാരെന്ന ബോധം സൃഷ്ടിക്കാനാണ് സമത്വ സമാജം എന്ന ആശയം എന്ത് ചെയ്തത്? രൂപീകരിച്ചത്. അപ്പം ജാതി ചിന്ത നിലനിന്നിരുന്ന കാലത്ത് മനുഷ്യരെല്ലാം സമന്മാരെന്ന ഒരു തോന്നൽ മനുഷ്യരിൽ സൃഷ്ടിക്കാൻ വേണ്ടിയാണ് സമത്വ സമാജം രൂപം കൊണ്ടത്. കേരളത്തിലെ ആദ്യ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം എന്ന നിലയിലും സമത്വ സമാജം അറിയപ്പെടുന്നു.
അടുത്തത് വൈകുണ്ഠസ്വാമിയുമായി ബന്ധപ്പെട്ട ഒരു പദമാണ് അയ്യാവഴി. അയ്യാവഴി എന്ന ധാർമ്മിക വിശ്വാസ വ്യവസ്ഥയ്ക്ക് കൊണ്ടുവരാൻ കാരണമായതാരാണ്? അയ്യാവഴി എന്ന സാമൂഹിക ധാർമ്മിക വിശ്വാസ വ്യവസ്ഥയ്ക്ക് കൊണ്ടുവന്നതാരാണ്? വൈകുണ്ഠസ്വാമികളാണ്. അയ്യാവഴി മതത്തെ പിതാവിൻ്റെ വഴി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പം അയ്യാവഴി മതത്തെ പിതാവിൻ്റെ വഴി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അയ്യാവഴിയുടെ ചിഹ്നമാണ് തീജ്വാല വഹിക്കുന്ന താമര. അപ്പോൾ അയ്യാവഴിയുടെ ചിഹ്നമാണ് തീജ്വാല വഹിക്കുന്ന താമര. അപ്പം അയ്യാവഴി മതത്തിൻ്റെ പുണ്യസ്ഥലം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അയ്യാവഴി മതത്തിൻ്റെ പുണ്യസ്ഥലം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ദച്ചനം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അയ്യാവഴി മതത്തിൻ്റെ പുണ്യസ്ഥലം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ദച്ചനം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അയ്യാവഴിയുടെ ആരാധനാലയങ്ങൾ അറിയപ്പെടുന്ന പേര്. അയ്യാവഴിയുടെ ആരാധനാലയങ്ങൾ അറിയപ്പെടുന്ന പേര്. അയ്യാവഴിയുടെ ആരാധനാലയങ്ങൾ അറിയപ്പെടുന്ന പേര് നിയൽ താങ്കൾ എന്നിങ്ങനെയാണ് അയ്യാവഴിയുടെ ആരാധനാലയങ്ങൾ അറിയപ്പെട്ടിരുന്നത്. അയ്യാവഴിയുടെ പ്രധാന ക്ഷേത്രങ്ങളെ പൊതുവെ അറിയപ്പെട്ടിരുന്ന പേര്. അതുപോലെ തന്നെ അയ്യാവഴിയുടെ പ്രധാന ക്ഷേത്രങ്ങളെ അറിയപ്പെട്ടിരുന്ന പേരാണ് പതികൾ. വൈകുണ്ഠസ്വാമികൾ നിർമ്മിച്ച 5 പതികൾ ഏതൊക്കെയാണ്? വൈകുണ്ഠസ്വാമികൾ നിർമ്മിച്ച 5 പതികൾ ഏതൊക്കെ പേരിലാണ് അറിയപ്പെടുന്നത്? ഒന്നാമത്തത് സ്വാമിത്തോപ്പ് പതി, രണ്ടാമത്തത് അമ്പലപ്പതി, താമരക്കുളം പതി, മുട്ടപ്പതി, പൂപ്പതി. ഇങ്ങനെ 5 പതികൾ അയ്യാവഴി വൈകുണ്ഠസ്വാമികൾ നിർമ്മിച്ച പതികളാണ്. അയ്യാവഴിയുടെ പ്രധാന ക്ഷേത്രങ്ങളെ അറിയപ്പെട്ടിരുന്ന പേരാണ് പതികൾ. അപ്പോൾ ഈ പതികൾ എത്ര പതികളുണ്ടെന്ന് ചോദിച്ചാൽ എത്ര പതികളാണുള്ളത്? 5 പതികളാണുള്ളത്. സ്വാമിത്തോപ്പ് പതി, അമ്പലപ്പതി, താമരക്കുളം പതി, മുട്ടപ്പതി, പൂപ്പതി എന്നിങ്ങനെ 5 പതികളാണ് ഉള്ളത്. അപ്പം അയ്യാവഴിയുടെ പുണ്യസ്ഥലം എവിടെയാണ്? ദക്ഷിണമാണ്. പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ്. അയ്യാവഴിയുടെ പുണ്യസ്ഥലം എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ദക്ഷിണം എന്നാണ്. അയ്യാവഴിയുടെ ബൈബിൾ എന്നറിയപ്പെടുന്നതാണ് അഖിലത്തിരട്ട് അമ്മാനൈ. അപ്പം അയ്യാവഴിയുടെ ബൈബിൾ എന്നറിയപ്പെടുന്നത് അഖിലത്തിരുട്ട് അമ്മാനയാണ് അയ്യാവഴിയുടെ ബൈബിൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്.
അതുപോലെ തന്നെ വൈകുണ്ഠമല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വൈകുണ്ഠമല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത്തളവിളയിലാണ് വൈകുണ്ഠമല സ്ഥിതി ചെയ്യുന്നത്. അത്തളവിളയിലാണ്, ഇന്നത്തെ കന്യാകുമാരി ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പം വൈകുണ്ഠമല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത്തളവിളയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ക്വസ്റ്റ്യനാണ് വൈകുണ്ഠസ്വാമിയുടെ പേരിലുള്ള സംഘടന. വൈകുണ്ഠസ്വാമിയുടെ പേരിൽ ഇന്ന് നിലവിലുള്ള ഒരു സംഘടനയാണ് VSDP, Vaikundaswamy Dharma Pracharana Sabha. അപ്പം വൈകുണ്ഠസ്വാമികളുടെ പേരിലുള്ള സംഘടന VSDP. അപ്പം വൈകുണ്ഠസ്വാമിയുടെ പേരിലുള്ള സംഘടന ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? VSDP. സംസ്ഥാനത്ത് ലഹരി നിർമ്മാർജ്ജനം നടത്തുക, വൈകുണ്ഠസ്വാമിയുടെ ജന്മദിനമായ മാർച്ച് 12 പൊതു അവധിയാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയ സമരം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? നിലവിളി സമരം. 2014-ലാണ് ഇത് നടത്തുന്നത്. അപ്പോൾ 2014-ലാണ് നിലവിളി സമരം നടത്തുന്നത്. അപ്പോൾ സംസ്ഥാനത്ത് ലഹരി വിമുക്തമാക്കുക, അതുപോലെ തന്നെ വൈകുണ്ഠസ്വാമിയുടെ ജന്മദിനമായ മാർച്ച് 12 പൊതു അവധിയാക്കുക എന്നീ ലക്ഷ്യങ്ങളുമായി മുൻനിർത്തിക്കൊണ്ടാണ് ഈ സമരം നടക്കുന്നത്. രണ്ട് മൂന്ന് വിശേഷണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്, അതുകൂടെ നമുക്ക് നോക്കാം. തിരുവിതാംകൂറിലെ രാജാവിനെ അനന്തപുരിയിലെ നീചനെന്ന് വിശേഷിപ്പിച്ചതാരാണ്? വൈകുണ്ഠ സ്വാമികൾ. അതുപോലെ തന്നെ തിരുവിതാംകൂർ ഭരണത്തെ കരിനീച ഭരണം, അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീച ഭരണം എന്നിങ്ങനെ വിശേഷിപ്പിച്ചതും ആരാണ്? വൈകുണ്ഠ സ്വാമികൾ. തിരുവിതാംകൂറിലെ രാജാവിനെ നീചൻ, അനന്തപുരിയിലെ നീചനെന്നും തിരുവിതാംകൂറിലെ രാജഭരണത്തെ കരിനീച ഭരണമെന്നും ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണം എന്നിങ്ങനെ വിശേഷിപ്പിച്ചത് ആരാണ്? നീചനെന്ന പദപ്രയോഗം വരുമ്പോൾ തന്നെ നമുക്ക് എഴുതാൻ പറ്റുന്നതാണ് വൈകുണ്ഠ സ്വാമികൾ. അപ്പം വൈകുണ്ഠസ്വാമിയുടെ രണ്ട് ഉദ്ധരണികളാണ് ഓൻ്റെ ജാതി ഓൻ്റെ മതം ഓൻ്റെ ദൈവം ഓൻ്റെ ഉലകം ഓൻ്റെ അരശ് ഓൻ്റെ നീതി. ഇത് ആര് പറഞ്ഞ വാക്കുകളാണ്? വൈകുണ്ഠ സ്വാമികൾ. അതുപോലെ തന്നെ ജാതി ഒന്ന് മതമൊന്ന് കുലമൊന്ന് ദൈവമൊന്ന് ലോകമൊന്ന്, ഇത് ആരുടെ വാക്കുകളാണ്? വൈകുണ്ഠ സ്വാമികൾ. റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ഇതിൽ ഓൻ്റെ ജാതി ഓൻ്റെ മതം ഓൻ്റെ ദൈവം ഓൻ്റെ ഉലകം ഓൻ്റെ അരശ് ഓൻ്റെ നീതി, ഇതിന് പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യനാണ്, നല്ലൊരു ക്വസ്റ്റ്യനാണ്. അപ്പം അതും രണ്ടും അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ പഠിച്ചു വയ്ക്കുക.
അതുപോലെ തന്നെ വൈകുണ്ഠസ്വാമിയെക്കുറിച്ചുള്ള അയ്യാവഴി എന്ന സിനിമയുടെ സംവിധായകൻ ആരാണ്? ആരാണ്? നാഞ്ചിൽ PC അൻപഴകനാണ് വൈകുണ്ഠസ്വാമികളെക്കുറിച്ചുള്ള അയ്യാവഴി എന്ന സിനിമയുടെ സംവിധായകൻ. ഇതുമായി ബന്ധപ്പെട്ട രണ്ട് പ്രീവിയസ് ആയ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പം പറഞ്ഞതേ ഉള്ളൂ. ഒന്ന് ഏതാണ്? ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ലോകമൊന്ന് എന്ന സന്ദേശം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? വൈകുണ്ഠ സ്വാമികൾ. അതുപോലെ തന്നെ രാജാധികാരത്തെ എതിർത്ത ആദ്യ വിപ്ലവകാരിയും ആരാണ്? വൈകുണ്ഠ സ്വാമികൾ ആണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് തുടർന്നും LP UPയുമായി ബന്ധപ്പെട്ട മറ്റു ക്ലാസ്സുകളും അതുപോലെ തന്നെ മറ്റ് ആനുകാലിക വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.